കൊട്ടിഘോഷിക്കപ്പെടുന്നത് പോലെ മധ്യവർഗത്തിന് വലിയ മാറ്റമുണ്ടാക്കുമോ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ്? ഇൻകം ടാക്സ് സ്ലാബുകളിൽ വന്ന മാറ്റം മിഡിൽ ക്ലാസ്സുകാർക്ക് പറയുന്ന രീതിയിൽ ഗുണം ചെയ്യുമോ? അങ്ങനെയെങ്കിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഇതെങ്ങനെയാണ് ബാധിക്കുക? നേരത്തെ ഏഴ് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർ ഇൻകം ടാക്സ് അടയ്ക്കണമായിരുന്നു. എന്നാൽ പുതിയ രീതിയിൽ പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി വേണ്ട. ഒരു ലക്ഷം വരെ മാസശമ്പളമുള്ളവർക്ക് ആദായ നികുതിയിൽ നിന്ന് പരിരക്ഷ ലഭിക്കുന്നു. സ്വാഭാവികമായും മധ്യവർഗ കുടുംബങ്ങൾക്ക് വലിയൊരാശ്വാസം ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ കിട്ടുന്നുണ്ട്. ഒരു കോടിയോളം ജനങ്ങൾ ഈ പ്രഖ്യാപനത്തോടെ ഇൻകം ടാക്സിൽ നിന്ന് പുറത്തു കടന്നു. കൂടുതൽ പർച്ചേസിംഗ് കപ്പാസിറ്റി നേടി എന്നതാണ് വാസ്തവം. മിഡിൽ ക്ലാസ്സുകാരായ ഒരു കോടി പേരെയാണ് തങ്ങൾ ഈ തീരുമാനത്തിലൂടെ സന്തുഷ്ടരാക്കിയതെന്നാണ് മോദി സർക്കാർ പറയുന്നത്. അതായത് ഇന്ത്യയിലെ മുപ്പത്തിയൊന്ന് ശതമാനം വരുന്ന മിഡിൽ ക്ലാസിന് ഗുണകരമായ തീരുമാനം തങ്ങൾ എടുത്തുവെന്ന്. രാജ്യതലസ്ഥാനം നാളെ വോട്ടിങ്ങിനായി പോകുമ്പോൾ മിഡിൽ ക്ലാസ് വോട്ടുകളിൽ കണ്ണുവെച്ചാണ് ഒന്നാം തീയതിയിലെ ബജറ്റ് പ്രഖ്യാപനമെന്നത് ഏവർക്കും അറിയാം. ഡൽഹിയിലെ പ്രധാന വോട്ട് ബാങ്ക് മധ്യവർഗമായതിനാൽ ഇത് ആരെ സ്വാധീനിക്കാനാണെന്നും വ്യക്തമായിരുന്നു. മുപ്പത്തിയൊന്ന് ശതമാനം വരുന്ന ഇന്ത്യൻ മധ്യവർഗം ഏകദേശം നാൽപ്പത്തിരണ്ട് കോടിയോളം ജനങ്ങളാണെന്നാണ് സർക്കാർ കണക്ക്. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന്റെ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ടാക്സ് നൽകിയവരുടെ കണക്ക് പത്ത് ദശാംശം നാല് കോടിയാണ്. പ്രത്യക്ഷ നികുതിയിലൂടെ സർക്കാരിന് പിരിഞ്ഞു കിട്ടിയതാകട്ടെ പത്തൊമ്പത് ദശാംശം ആറ് ലക്ഷം കോടി രൂപയും. ഇത് ഏഴ് ലക്ഷം വരെയാണ് സ്ലാബ് ഉണ്ടായിരുന്ന സമയത്തെ കണക്കാണ്. ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചത് പ്രകാരം എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ സ്ലാബിലുള്ളവരും ടാക്സ് അടയ്ക്കേണ്ടതില്ല. അതായത് ഒരു കോടി പേർ കൂടി ആദായ നികുതിക്ക് പുറത്തേക്ക് വന്നു എന്ന. മിഡിൽ ക്ലാസ് ആണ് രാജ്യത്തിന്റെ ശക്തിയെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതെന്നും ഊന്നി പറഞ്ഞാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചത്. മിഡിൽ ക്ലാസ് ആണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന കാര്യം ശരിയാണ്. പക്ഷേ ആദായ നികുതിയിൽ നിന്ന് രക്ഷപ്പെട്ട മധ്യവർഗം ആ പണം ഇക്കോണമിയിലേക്ക് തന്നെ ഇറക്കുമെന്നും ആളുകളുടെ പർച്ചേസിംഗ് കപ്പാസിറ്റി കൂടുമെന്നും സർക്കാർ കണക്ക് കൂട്ടുന്നു. അതായത് ഇൻകം ടാക്സ് ബാക്കി വെച്ച പണം ജി എസ് ടി ആയി തിരിച്ചു കിട്ടുമെന്ന ലോജിക്. ഡയറക്ട് ടാക്സിന് പകരം ഇൻഡയറക്ട് ടാക്സിലൂടെ ഇക്കോണമിയിൽ പണം ഇറങ്ങി തിരിച്ച് സർക്കാരിലേക്ക് എത്തുന്ന സ്ഥിതി. ഇക്കോണമിയിലേക്ക് കൂടുതൽ പണം എത്തി സമ്പദ് വ്യവസ്ഥ കൂടുതൽ വൈബ്രന്റ് ആക്കുക എന്ന ലക്ഷ്യം. മിഡിൽ ക്ലാസ് ജീവിതം കൂടുതൽ അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയും അവരുടെ പർച്ചേസിംഗ് പവർ കൂട്ടുകയുമാണ് ഈ നികുതി പരിരക്ഷ കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. അതായത് അഞ്ച് ശതമാനം ടാക്സ് റേറ്റിൽ നിന്നും പതിനെട്ട് ശതമാനം ജി എസ് ടി റേറ്റിലേക്കുള്ള പർച്ചേസിംഗ് മാറ്റം. അപ്പോൾ ശരിക്കും മിഡിൽ ക്ലാസ് ജീവിതങ്ങളെ രക്ഷപ്പെടുത്തുകയല്ല ധനമന്ത്രിയും സർക്കാരും ചെയ്യുന്നത്. ഇക്കോണമിയിൽ വലിയ മാറ്റങ്ങളും കൊണ്ടുവരുന്നില്ല. മാറ്റമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പതിനെട്ട് ശതമാനം ജി എസ് ടിയിലാണ് ആദ്യം തിരുത്തൽ വേണ്ടത്. കാരണം എല്ലാവരും ഒരേപോലെ നൽകാൻ നിർബന്ധിതരാകുന്ന ഒന്നാണ് ജി എസ് ടി. എന്തിനും ഏതിനും ജി എസ് ടി എന്ന് പറയുമ്പോൾ ഇതിലൊരു സ്ലാബ് തരംതിരിവില്ല എന്നോർക്കണം. പതിനായിരം രൂപ ശമ്പളമുള്ളവരും പത്ത് ലക്ഷം രൂപ ശമ്പളമുള്ളവരും ഒരേ ജി എസ് ടി ആണ് ഓരോ ഉപഭോഗത്തിലും നൽകേണ്ടി വരുന്നത്. ഇത് തന്നെയാണ് ഇത് സാമൂഹ്യ നീതിക്ക് ചേർന്നതല്ല എന്ന് പറയുന്നതിനുള്ള കാരണം. അങ്ങനെ സർക്കാരിന് മിഡിൽ ക്ലാസ്സുകാരുടെ ഭാരം കുറയ്ക്കാനാണെങ്കിൽ ജി എസ് ടിയിലാണ് മാറ്റം വരുത്തേണ്ടതെന്ന കാര്യം വ്യക്തമാണ്. ഒരു വശത്തുകൂടെ പണം സേവ് ചെയ്യാൻ അവസരം നൽകുന്നു എന്ന് പറഞ്ഞ മറുഭാഗത്തു കൂടി ചോർത്തുന്നതല്ല മിഡിൽ ക്ലാസ്സുകാരെ സഹായിക്കൽ. അതായത് ഒരാൾ സമ്പാദിക്കുന്നതിലും കൂടുതൽ ചെലവഴിക്കേണ്ട അവസ്ഥയിലേക്ക് ജീവിത ചെലവുകൾ കൂട്ടിയിട്ട് സേവിങ്സ് ഉണ്ടാവട്ടെ എന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്?
ജീവിത ചെലവുകളും വിലക്കയറ്റവും കുറച്ചുകൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ ഒഴിവാക്കലുകൾ കൊണ്ട് ശരിക്കും ആർക്കാണ് ഗുണം ചെയ്യുക? യഥാർത്ഥ വേതനത്തിലെ മുരടിപ്പ്, സ്വകാര്യ നിക്ഷേപത്തിലെ മന്ദഗതി, സങ്കീർണമായ ജി എസ് ടി സമ്പ്രദായം തുടങ്ങിയവയാണ് രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ അനുഭവിക്കുന്ന പ്രധാന രോഗങ്ങളെന്ന് പ്രതിപക്ഷം ബജറ്റിന് പിന്നാലെ പറഞ്ഞു കഴിഞ്ഞതാണ്. ബുള്ളറ്റ് മുറിവിന് ബാൻഡേഡ് നൽകുന്ന പ്രവൃത്തിയെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചതുപോലെ.